35 വർഷത്തെ സർവീസിനിടയിൽ സ്വാഭാവികമായിട്ട് ഒരുപാട് സന്തോഷം നൽകിയ നിമിഷങ്ങളുണ്ടാവും, അതേപോലെ വേദനിപ്പിച്ച നിമിഷങ്ങളുണ്ടാവും, മനസ്സിനെ പിടിച്ചുലച്ച നിമിഷങ്ങളുണ്ടാവും. ഞാൻ ഈ രണ്ട് കോണ്ടെക്സ്റ്റ് മാഡത്തോട് ചോദിച്ചാൽ ഏറ്റവും കൂടുതൽ സന്തോഷം കിട്ടിയത് ഏത് നിമിഷമായിരിക്കും? 35 വർഷത്തെ സർവീസിനിടയിൽ ഒരുപാട് നിമിഷങ്ങളുണ്ടെന്ന് എനിക്കറിയാം, എങ്കിലും മനസ്സിലിങ്ങനെ തങ്ങി നിൽക്കുന്ന നിമിഷമുണ്ടല്ലോ, ഒരു ബ്യൂറോക്രാറ്റ് എന്ന നിലയിൽ, ഒരു സിവിൽ സർവൻറ്റ് എന്ന നിലയിൽ സംതൃപ്തയാക്കിയ ഒരു നിമിഷം.
സംതൃപ്തിയായ, ഇപ്പം ചീഫ് സെക്രട്ടറി ആയിട്ട് റിട്ടയർ ചെയ്യുന്ന സമയത്ത് എന്നെ വന്ന് ഒരു വനിതാ ട്രാഫിക് കോൺസ്റ്റബിൾ എനിക്കൊരു ബോൾ പെൻ സമ്മാനമായിട്ട് തന്ന് വന്ന് കെട്ടിപ്പിടിച്ചു. അപ്പോൾ ഞാൻ ഇറങ്ങിപ്പോകുമ്പോൾ എന്റെ കണ്ണ് നിറഞ്ഞ നിമിഷമാണത്.
അയ്യോടാ,
അപ്പോൾ ഇതുപോലെയുള്ള ധാരാളം നിമിഷങ്ങളുണ്ട്. പക്ഷേ എന്നെ സംബന്ധിച്ചിടത്തോളം ഒരു ചീഫ് സെക്രട്ടറി എന്നുള്ള ഔദ്യോഗിക പദവിയുടെ അപ്പുറത്ത് നമുക്ക് അപ്രോച്ചബിൾ ആയിട്ടുള്ള ഒരു ഗവർണൻസ് സംവിധാനം, ഒരു ഓഫീസർ എന്നവർക്ക് തോന്നിയല്ലോ. അതെനിക്ക് ഭയങ്കരമായിട്ട് എന്നെ ശരിക്കും ടച്ച് ചെയ്തതായിരുന്നു.
ഇനി തിരിച്ച് സങ്കടം വന്നൊരു നിമിഷം ഉണ്ടാവുമല്ലോ, മനസ്സിലൊന്ന് ഉലച്ചു, അയ്യോ ഇത് വേണ്ടായിരുന്നു, അതല്ലെങ്കിൽ ഇങ്ങനെ എന്താ സംഭവിച്ചത് എന്ന് തോന്നിയത്?
അതിഷ്ടം പോലെ തോന്നിയിട്ടുണ്ട്. അതിപ്പം ഒന്നും രണ്ടും ഒന്നുമല്ല, കുറേ അധികം നിമിഷങ്ങളുണ്ടായിട്ടുണ്ട്. എന്റെ ഒരു സ്വഭാവം എന്തിനെങ്കിലൊക്കെ വേണ്ടി ഒരു നിലപാട് കൊണ്ടാൽ അത് തോൽക്കുകയാണ് എന്നറിയാമെങ്കിൽ തന്നെയും പയറ്റിക്കൊണ്ടിരിക്കും. അപ്പോൾ അത് പയറ്റുന്നതും നമ്മൾ സപ്പോർട്ടില്ലാതെ നിൽക്കുന്നതും ഒക്കെ കാണുമ്പോൾ സന്തോഷമാണ്, സങ്കടം തന്നെയാണ്.
മാം, ഇനി